ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ തൂവെള്ളക്കൊടി പാറിക്കാൻ മുന്നിൽ നിന്ന് നയിച്ചവർ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുമിച്ചിറങ്ങുകയാണ്. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി അനന്തു മധു അടൂർ നഗരസഭയിലേക്കും പ്രസിഡന്റ് കിരൺ എം കൊടുമൺ കിരൺ എം കൊടുമൺ പഞ്ചായത്തിലേക്കുമാണ് ജനവിധി തേടുന്നത്. കാണാമിനി ഇവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ.
മത്സരിക്കുകയാണ്.
ഉം.
അപ്പോൾ എല്ലാവിധ പിന്തുണയും സഹായവും ഒക്കെ വേണം, വോട്ട് ചെയ്യണം.
ശരി ശരി. ഞാൻ ഇന്നലെ ഇവനെ കണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ഉം.
ആ, പറഞ്ഞില്ലേ അപ്പം മത്സരിക്കുന്നവരെ?
അപ്പം എന്നെ അവൻ പറഞ്ഞു, അന്നേരമല്ലേ ഞാൻ അറിയുന്നേ.
ആ, അത് ശരി.
അവനെ എനിക്ക് കൊച്ചിലേ മുതലേ അറിയാവുന്ന കൊച്ചനല്ലയോ.
ആ.
പത്തനംതിട്ടയിലെ ഭൂരിപക്ഷം ക്യാമ്പസുകളിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ എസ് എഫ് ഐ ആണ് വിജയിച്ചത്. അതിനായി എസ് എഫ് ഐയെ മുന്നിൽ നിന്ന് നയിച്ചവരാണ് അനന്തുവും കിരണും. ഇന്നിപ്പോൾ ഇവർ ഒരുമിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്.
വളരെ അവിചാരിതമായിട്ടാണ് ഞങ്ങൾ രണ്ടാളുകളെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഞാൻ അടൂർ നഗരസഭയിൽ പതിമൂന്നാം വാർഡിലും കിരൺ കൊടുമൺ ഗ്രാമപഞ്ചായത്തിലുമാണ് മത്സരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളിതിനെ കാണുന്നത്. യുവാക്കളെന്ന നിലയിൽ പുതിയ തലമുറയുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിറവേറ്റാൻ വേണ്ടി പാർട്ടി ഞങ്ങളെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളിലാണ് ഞങ്ങളുടെ പൂർണ്ണമായ.
വിദ്യാർത്ഥികളുടെ വിഷയങ്ങളിൽ ഇടപെട്ട അനുഭവ സമ്പത്ത് തങ്ങൾക്ക് കരുത്താകുമെന്ന് കിരൺ.
നിരന്തരമായി സമര പോരാട്ടങ്ങൾ നടത്തി വിദ്യാർത്ഥികളുടെ കാര്യങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ആളുകളാണ്, വിദ്യാർത്ഥി വിഷയങ്ങളിൽ ഇടപെടുന്ന ആളുകളാണ്. ഇപ്പം ബഹുജ ബഹുജനങ്ങളുടെ വിഷയങ്ങളിലേക്ക് ഇടപെടാൻ വേണ്ടിയിട്ട് പാർട്ടി ഒരവസരം തന്നിരിക്കുകയാണ്. അതിനെ കൃത്യമായ രീതിയിൽ തന്നെ ഞങ്ങൾ വിനിയോഗിക്കും. പാർട്ടി ഏറ്റവും വലിയൊരു ചുമതലയാണ് ഞങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്.
ജില്ലയിൽ യുവത്വത്തിന് വലിയ പ്രാധാന്യമാണ് സി പി ഐ എം നൽകുന്നത്. Kairali News, Pathanamthitta.